നമസ്കാരം. മാസപ്പടി കേസുമായി ബന്ധമുള്ള ഒരു സ്വകാര്യ കമ്പനിയുടെ അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പത്തൊമ്പത് കാലത്ത് രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ്, കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവ്ലിൻ എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണമെത്തി എന്നതിന്റെ വിവരങ്ങളും S F I O കുറ്റപത്രത്തിന്റെ ഭാഗമാണ്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ എസ് എഫ് ഐ ഒക്ക് നൽകിയ ജീവനക്കാരനെ അബുദാബിയിലെ ബാങ്ക് പുറത്താക്കിയിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം മനോരമ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് S F I O അന്വേഷണം ഗൾഫിലേക്കും നീങ്ങി എന്നർത്ഥം. ഗൾഫിലുള്ള വി വി ഐ പിയെ ലക്ഷ്യമിടുന്നതാണ് ഈ കുറ്റാരോപണം. അബുദാബിയിലെ പണമിടപാടും കാനഡയിലെ സ്ഥാപനത്തെയും കുറിച്ചുമെല്ലാം നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. S F I O കുറ്റപത്രത്തിലെ കണ്ടെത്തലുകളോട് എങ്ങനെയാണ് വീണ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിക്കും എന്നതാണ് ഇനി നിർണായകം. ലാവ്ലിൻ അഴിമതിയാണ് പിണറായി വിജയനെ വെട്ടിലാക്കിയ ആദ്യത്തെ വിവാദം. പിന്നീട് കോടതിയിൽ നിന്നും കുറ്റവിമുക്തി സ്വന്തമാക്കിയെങ്കിലും അതിപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതിനിടെയാണ് ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ വീണയ്ക്ക് കമ്പനിയുണ്ട് എന്ന വിവരം പുറത്തുവരുന്നത്. മാസപ്പടി വിവാദത്തിനിടെ എക്സാലോജിക് കമ്പനി വീണ പൂട്ടുകയുണ്ടായി. ഇതും വിവാദത്തിലായി. വീണ ഡയറക്ടറായ എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് വിദേശത്തും അക്കൗണ്ട് ഉണ്ട് എന്ന ആരോപണവുമെത്തി. ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ഷോൺ ജോർജാണ് ആരോപണവുമായി കോടതിയെ സമീപിച്ചത്. കമ്പനിയുടെ വിദേശത്തെ അക്കൗണ്ടിലേക്ക് കോടികൾ എത്തിയെന്നും ഇതിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഉപഹർജിയും നൽകിയിരുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാവിന്റെ ഗൾഫിലുള്ള കുടുംബാംഗങ്ങളും സംശയനിഴലിലാണ്. S N C Lavalin, P W C അടക്കമുള്ള കമ്പനികൾ എക്സാലോജിക്കിന് പണം നൽകിയെന്നും ഷോൺ ജോർജ് ആരോപിച്ചിരുന്നു. ഷോൺ ജോർജ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എക്സാലോജിക്കിനും സി എം ആർ എല്ലിനും കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനുമെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ പരാമർശിച്ച പി വി എന്നയാൾ പിണറായി വിജയനാണ് എന്നും ഷോൺ ജോർജ് ഉന്നയിച്ചിരുന്നു. ഈ ആരോപണവും എസ് എഫ് ഐ ഒ കുറ്റപത്രം ശരിവെക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന ധനകാര്യ സ്ഥാപനത്തിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള എക്സാലോജിക് കൺസൾട്ടിംഗ് മീഡിയ സിറ്റി എന്ന അക്കൗണ്ടിലേക്ക് കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട പണം എത്തിയെന്നായിരുന്നു നേരത്തെ ഉയർന്ന പ്രധാനപ്പെട്ട ആരോപണം. S N C Lavalin, P W C അടക്കമുള്ള കമ്പനികളും ഈ അക്കൗണ്ടിലേക്ക് പണം നൽകി. തനിക്ക് പൂർണ്ണമായും ബോധ്യമുള്ള കാര്യമാണ് പറയുന്നത് എന്നും ആരോപണം തെറ്റാണ് എങ്കിൽ മുഖ്യമന്ത്രിക്ക് നടപടിയെടുക്കാമെന്നും ഷോൺ ജോർജ് പറഞ്ഞിരുന്നു. വിദേശത്തെ അക്കൗണ്ടിലെ പണമിടപാടുകൾ ആദായ നികുതി റിട്ടേൺസിൽ കാണിക്കേണ്ടതുണ്ട്.
വീണ ഇൻകം ടാക്സ് റിട്ടേൺസിൽ വിദേശ അക്കൗണ്ട് വിവരങ്ങൾ കാണിച്ചിട്ടില്ല എങ്കിൽ ആദായ നികുതി നിയമപ്രകാരം അത് കുറ്റമാണ്. ഇത് അന്വേഷണ വിധേയമാക്കണമെന്നും ഷോൺ ജോർജ് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. C M R L Exalogic ഇടപാടിൽ നിന്നുള്ള വലിയ തുക അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലാണ് സൂക്ഷിച്ചിരുന്നത് എന്നും ഷോൺ ജോർജ് ആരോപിച്ചു. Exalogic consulting media city Exalogic consulting media city U A E എന്ന പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് പണം പോയിരിക്കുന്നത് എന്ന് വിശദീകരിച്ചിരുന്നു. വീണ തൈക്കണ്ടിയിൽ, എം സുനീഷ് എന്നിവരാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഈ അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നത്. ശരാശരി പത്ത് കോടി രൂപ വരെ ഈ അക്കൗണ്ടിൽ ഇപ്പോഴും ഉണ്ടായിരുന്നു. എസ് എൻ സി ലാവ്ലിൻ, രാജ്യാന്തര കൺസൾട്ടിംഗ് കമ്പനിയായ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ എന്നിവയിൽ നിന്ന് എക്സാലോജിക്കിന്റെയും മീഡിയ സിറ്റിയുടെയും അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുമുണ്ട്. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറുമായുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിന്റെ കാലത്ത് തന്നെ വിവാദമായതാണ് എന്ന് ഷോൺ ജോർജ് ആരോപിച്ചിരുന്നു.